Hello friends, Clear Tips Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുൻപ് ഞങ്ങൾ Edinburgh വിസിറ്റ് ചെയ്തായിരുന്നു. Edinburghയിലെ കുറച്ച് കാഴ്ചകളും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Edinburgh വളരെ മനോഹരമായ ഒരു സിറ്റിയാണ്. Edinburghയിൽ പോയി കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ട്രാവൽ ചെയ്ത് പോയ പോലെ ഒരു ഫീലിംഗ് നമുക്ക് തോന്നും. അങ്ങനെയുള്ള ഡിസൈൻസ് ഉള്ള കെട്ടിടങ്ങളാണ് അവിടെയുള്ളതെല്ലാം. ഇതാണ് Scot monument. Princess street ഗാർഡൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Sir Walter Scott എന്ന സാഹിത്യകാരൻ, അദ്ദേഹം 1832 മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മോന്യുമെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡിസൈന് വേണ്ടി പല ഡിസൈൻസും അവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അവസാനം ജോർജ് മൈക്കൽ കെമ്പ് എന്നയാൾ സമർപ്പിച്ച ഒരു ഡിസൈനാണ് അവർ അപ്രൂവ് ചെയ്തത്. അതാണ് ഇപ്പോൾ കാണുന്ന ഈ സ്കോട്ട് മോന്യുമെന്റിന്റെ ഡിസൈൻ. സർ വാൾട്ടർ സ്കോട്ടിന്റെ ഒരു സ്റ്റാച്ചു ഇതിലുണ്ട്. അത് കരാര മാർബിൾ വെച്ചാണ് പണിതീർത്തിരിക്കുന്നത്. അതിന് 30 ടൺസോളം ഭാരം വരുന്നതാണ്. അതുണ്ടാക്കാൻ തന്നെ 6 വർഷത്തോളം എടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണ് Princess street, Edinburghയിലെ Princess Street. Waverley railway station ഇവിടെ അടുത്താണ്. അവിടെ നമ്മളിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ട്രാം, ബസ്, ടാക്സീസ്, നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ Princess street ഗാർഡൻ ഉണ്ട്. വളരെ ഭംഗിയുള്ളൊരു ഗാർഡനാണ്. അവിടെ നിന്ന് Edinburgh കാസിലിൻ്റെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്. അവധി ദിവസങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറുതെ ഇവിടെ ഈ ഗാർഡനിൽ വന്നൊന്ന് ഇരുന്നാൽ മതി. ഭയങ്കര വൈബാണിത്. Scot monument കൂടാതെ National monument of Scotland കൂടെ നമുക്ക് Edinburghയിൽ കാണാൻ സാധിക്കും. ഇതാണ് National monument of Scotland. ഇത് സ്ഥിതി ചെയ്യുന്നത് Calton ഹില്ലിലാണ്. Edinburghയിൽ പോകുമ്പോൾ ഒരു കാരണവശാലും മിസ് ചെയ്യാനാവാത്തൊരു സ്ഥലമാണ് Calton hill. ഈ നാഷണൽ മോന്യുമെൻറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് നെപ്പോളിയോണിക് യുദ്ധത്തിൽ മരിച്ചുപോയ സ്കോട്ടിഷ് സോൾജേഴ്സിനെയും സെയിലേഴ്സിനെയും ഓർമ്മയ്ക്കായിട്ട് പണിതീർത്ത ഒരു സ്മാരകമാണ്. ഇത് Calton ഹില്ലിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് Edinburghയിൽ എവിടെ നിന്നാലും കാണാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ഒരു മനോഹരമായൊരു കാഴ്ചയാണ്, പഴമയിലേക്കുള്ള ഒരു എത്തിനോട്ടം പോലെ. ഇതിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത് 1826-ലാണ്. പക്ഷേ ഇതിന് അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട്സ് അത് ആവശ്യത്തിനുണ്ടായിരുന്നില്ല. ആ ഫണ്ടിൻ്റെ കുറവ് മൂലം 1829 ഇതിൻ്റെ പണി പൂർത്തിയാക്കാനാവാതെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് പലതവണ നിർദ്ദേശങ്ങൾ വന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. പിന്നെ ആ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾക്കായാലും നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോട് താല്പര്യമുണ്ടായില്ല. ഇതിങ്ങനെ തന്നെ ലീവ് ചെയ്യാനായിരുന്നു പലർക്കും ഇഷ്ടം. അതിനൊരു ഭംഗിയുമുണ്ട് എന്ന് പറയാം. ഒരു തവണ ഇതൊന്ന് റിപ്പയർ ചെയ്തിരുന്നു. അത് 2008 ഡിസംബറിലാണ്. ഒരു കല്ല് അതിൻ്റെ സ്ഥാനത്തുനിന്ന് മാറിപ്പോയിരുന്നു. അപ്പോൾ അതൊന്ന് റീപൊസിഷൻ ചെയ്തതാണ്. അതിന് വന്ന ചെലവെന്ന് പറഞ്ഞാൽ 1,00,262 പൗണ്ടായിരുന്നു.
The national മോന്യുമെൻറ്റിൻ്റെ design our plan ചെയ്തിരുന്നത് പാർത്തനോൺ ഇൻ ഏതൻസ് അതുപോലെയായിരുന്നു. അതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ നിർമ്മിക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇതിനായിട്ട് ഏകദേശം ഒരു 42,000 പൗണ്ട്സ് ആയിരുന്നു വേണ്ടത്. പക്ഷേ അവർ കളക്ട് ചെയ്ത ഫണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതിയിൽ താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. ഇനി നാഷണൽ മോന്യുമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് കാൾട്ടൺ ഹില്ലിനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെറിയ കുന്നാണത്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Edinburgh സിറ്റിയുടെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടും. കടലും കായലും കെട്ടിടങ്ങളും എല്ലാമായിട്ട് നമുക്ക് ഭംഗിയുള്ള വ്യൂ കിട്ടും. എന്നാൽ ഈ കുന്ന് കയറാൻ അധികം പാടുമില്ല. ഇത് ഒരുപാട് പൊക്കത്തിലൊന്നും അല്ല, ഒരുപാടൊന്നും കയറണമില്ല. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്കതിൻ്റെ മുകളിലെത്താൻ പറ്റും. അവിടെ ഈ പറയുന്ന നാഷണൽ മോന്യുമെൻ്റ് ഉണ്ട്. പിന്നെ കുറേ പുൽത്തകിടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനുള്ളൊരു നല്ല വ്യൂ ഉണ്ട്. അവിടെ നിന്ന് കാണാനായിട്ടും ഒരുപാട് കാഴ്ചകളുണ്ട്. ചരിത്രപരമായും സാംസ്കാരികമായും ഒക്കെ ഉള്ള ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ കാൾട്ടൺ ഹില്ലിന്. ഇതിലെ മോന്യുമെൻസിൻ്റെ ബിൽഡിങ്സിൻ്റെ ഒക്കെ ഒരു ക്ലാസിക്കൽ സ്റ്റൈൽ കൊണ്ട് ഇത് അറിയപ്പെടുന്നത് ഏതൻസ് ഓഫ് the north എന്നാണ്. അപ്പോൾ ഇതാണ് Edinburgh സിറ്റി. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും Edinburgh സിറ്റിയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.